ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനമെന്ന് മാലാഖ ചൊല്ലുമ്പോഴത്തേക്ക് അവർ മാലാഖയുടെ ചൊൽപ്പടി കേട്ടുകൊണ്ട് ആ കാലിത്തൊഴുത്തിലേക്ക് അവർ ചെല്ലുകയാണ്. വിശക്കുന്നവരെ ആഹാരം കൊടുക്കുക, നഗ്നനെ ഉടുപ്പിക്കുക, പരദേശിയെ കാണുക, കാരാഗൃഹത്തിലിരിക്കുന്നവരെ സന്ദർശിക്കുക. യേശുനാഥൻ മരണത്തിന് വിധിക്കപ്പെടുന്നതിന് മുമ്പ് അവസാനം പറഞ്ഞു വെച്ച വേദവാക്യങ്ങളാണ്, വളരെ മനോഹരമായിട്ടുള്ള വേദവാക്യങ്ങൾ. ഒന്ന്, നാം ലക്ഷ്യബോധം നേടിയെടുക്കുക. രണ്ട്, ക്രിസ്മസോടുകൂടി ചേർത്ത് വെച്ചുകൊണ്ട് പറയാൻ പറ്റുന്ന ഒരു വലിയ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മറ്റുള്ളവരെ മാനിക്കുക, നന്മയായിട്ട് എപ്പോഴും ചെയ്യുക. ഞാൻ എത്തിക്കഴിഞ്ഞു എന്ന അഹംഭാവത്തിലൂടെ നടക്കുകയാണെങ്കിൽ ചെയ്തു കഴിഞ്ഞിട്ടാണ് നമുക്ക് നന്മയ്ക്ക് ചെയ്യാനായിട്ട് കഴിയും.
നമസ്കാരം, മാതലം മീഡിയയിലേക്ക് സ്വാഗതം. ഇപ്പോൾ നമ്മളോടൊപ്പം ഉള്ളത് അച്ഛൻ ബാബു ആണ്. ഇന്ന് നമ്മൾ ക്രിസ്മസിനെ കുറിച്ച് ചില ചോദ്യങ്ങൾ ചോദിക്കാനാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. അപ്പോൾ നമസ്കാരം ബാബുച്ച, ക്രിസ്മസിനെ കുറിച്ചുള്ള സന്ദേശം എന്താണ്?
നമസ്കാരം. ക്രിസ്മസിനെ കുറിച്ചുള്ള സന്ദേശം എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും ഒരു സന്ദേ സന്തോഷത്തിൻ്റെ ഒരു സന്ദേശമാണ്. അതായത് ക്രിസ്തുനാഥൻ നമുക്ക് വേണ്ടി ജനിച്ചു എന്നതാണ് ഏറ്റവും വലിയ സന്ദേശം. സാധാരണ നമ്മളൊക്കെ ജനിക്കുന്നത് നമുക്ക് നമ്മൾ ജനിക്കുന്നത് ഒരു സമൂഹത്തിന് വേണ്ടിയിട്ട്, പ്രത്യേകിച്ച് നമ്മളൊരു മാതാപിതാക്കളിൽ നിന്ന് ജനിച്ചു, നമുക്ക് വേണ്ടി നമുക്ക് വേണ്ടി അവർ ജീവിക്കുന്നു, നമ്മൾ അവർക്ക് വേണ്ടി ജീവിക്കുന്നു. ഇതോടുകൂടി നമ്മുടെ ജീവിതം അങ്ങ് അവസാനിക്കുന്നു. ഇത് ആത്യന്തികമായിട്ടും കാലാകാലങ്ങളായിട്ട് പഴയ നിയമത്തിൽ പ്രവാചകന്മാർ പ്രവചിച്ചു, എല്ലാവരും ഇങ്ങനെ പ്രവചിച്ചു പ്രവചിച്ച് ആകാംക്ഷപൂർവ്വം കാത്തിരിക്കുന്നത് ജനന ജനനമായിരുന്നു ഇത്. എന്തെന്നാൽ ഒരു സമൂഹത്തിന് വേണ്ടി, ഒരു ലോകത്തിന് വേണ്ടിയിട്ട് ജനിച്ച ഒരു രാജാതിരാജൻ്റെ, സർവ്വലോക രാജരക്ഷകൻ്റെ ഒരു ജനനത്തിരുന്നാളാണ് ക്രിസ്മസ്. മറ്റെല്ലാവരും ജനിക്കുന്നു, അവരവരുടെ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ജനിക്കുന്നു, ചെയ്യുവാൻ അവരുടെ സ്വാർത്ഥമായ കാര്യങ്ങൾ ചെയ്യുന്നു. മനുഷ്യർ, സാധാരണ മനുഷ്യരെല്ലാവരും അങ്ങനെയാണ്. പക്ഷേ ക്രിസ്തുവിൻ്റെ ജനനം എന്തുകൊണ്ട് ഇത്ര നാനാജാതി മതസ്ഥർ ഒന്നടങ്കം സന്തോഷത്തോടും സമൃദ്ധിയോടും ആഘോഷത്തോടും കൂടി ആഘോഷിക്കുന്നുണ്ടെങ്കിൽ അതിനൊരു അർത്ഥം മാത്രമേ ഉള്ളൂ. ക്രിസ്തുനാഥൻ ജനിച്ചത് സ്വന്തം ഇഷ്ടം നിറവേറ്റപ്പെടാനല്ല, സ്വർഗസ്ഥനായ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റപ്പെടുവാനാണ്. അതായത് ലോക ജനത്തിന് മുഴുവനെയും രക്ഷിക്കുവാൻ വേണ്ടിയിട്ട്, സ്വന്തം വീട്ടിലത്തേക്കോ സ്വന്തം നാടിലത്തേക്കോ വേണ്ടിയിട്ട് മാത്രമല്ല, ലോകം മുഴുവനും രക്ഷിച്ച് രക്ഷപ്പെടുത്തി കൊണ്ടുപോകുവാനായിട്ട്, ആത്മീയ രക്ഷ രക്ഷപ്പെടുത്തി രക്ഷ നൽകുവാനാണ് ക്രിസ്തുനാഥൻ ഈ ലോകത്തിലേക്ക് ഭൂജാതന. അതുകൊണ്ട് തന്നെ ക്രിസ്തുമസ് ഏറ്റവും വലിയ സവിശേഷതയുള്ള തിരുനാളായിട്ട് ലോകം മുഴുവനും ആഘോഷിക്കുന്നത്. യേശുനാഥൻ അവസാനം യേശുനാഥൻ്റെ ജീവിതത്തിലൂടെ നമുക്ക് സുവിശേഷത്തിലൂടെ കാണാൻ സാധിക്കും.
യേശുനാഥൻ്റെ ജീവിതം മുഴുവനും മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ജീവിച്ചത്. അന്ധരെ സുഖപ്പെടുത്തുന്നു, ഊമരെ സൗഖ്യപ്പെടുത്തുന്നു, തളർവാദ രോഗിയെ സഹ സുഖ സൗഖ്യപ്പെടുത്തുന്നു, മരിച്ചവരെ ഉയർപ്പിക്കുന്നു, വിധവകളെ സംരക്ഷിക്കുന്നു. ഇങ്ങനെ തുടങ്ങി ഇങ്ങനെ സർവ യേശുനാഥൻ്റെ ജീവിതം മുഴുവനും സമൂഹത്തിന് വേണ്ടിയിട്ടാണ്, ഒരു ലോകത്തിന് വേണ്ടിയിട്ടാണ്. ആരെയും അത് ആരെയും ഉപേക്ഷിക്കുന്നില്ല. അതാണ് ഈ പുൽക്കൂട് നമുക്ക് തരുന്ന ഒരു കാഴ്ച. ഈ പുൽക്കൂടിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ആട്ടിടയന്മാർക്കാണ് ആദ്യം ലഭിച്ച ഭാഗ്യം. പക്ഷേ സമൂഹത്തിൽ ആട്ടിടയന്മാരെ തഴയപ്പെട്ടിരുന്ന ഒരു സമൂഹമായിരുന്നു. അവിടെയാണ് യേശുനാഥൻ്റെ ആദ്യത്തെ ദർശനം കാണാൻ സിദ്ധി അല്ലെങ്കിൽ വരം ലഭിച്ചത്. ഈ സമൂഹത്തിൽ തഴയപ്പെട്ട ആളുകളാണ് ആദ്യം ചെന്നത്. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനമെന്ന് മാലാഖ ചൊല്ലുമ്പോഴത്തേക്ക് അവർ മാലാഖയുടെ ചൊൽപ്പടി കേട്ടുകൊണ്ട് ആ കാലിത്തൊഴുത്തിലേക്ക്, ആ ബേത്ലഹേം കാലിത്തൊഴുത്തിലേക്ക് അവർ ചെല്ലുകയാണ്. അപ്പോൾ ആദ്യം കിട്ടിയ അനുഗ്രഹം കൊട്ടാരത്തിലിരിക്കുന്ന രാജാക്കന്മാർക്കല്ല, മറിച്ച് ഏറ്റവും താഴെത്തട്ടിലുള്ള ഈ ആട്ടിടയന്മാരൊക്കെയാണ് ഈ ഭാഗ്യം. അതുപോലെയാണ് യേശുനാഥൻ്റെ, അത് തന്നെയാണ് യേശുനാഥൻ്റെ ആദ്യത്തെ അടയാളം തന്നെ. അങ്ങനെ യേശുനാഥൻ്റെ ജീവിതവും സുവിശേഷ പ്രഘോഷണവും ജീവിതം മുഴുവനും നമുക്ക് കാണുക കാണുവാനായിട്ട് സാധിക്കുന്നത് ഈ ഒരു പ്രഘോഷണമാണ്. മറ്റുള്ളവരെ മാനിക്കുക, ബഹുമാനിക്കുക, സ്നേഹിക്കുക, ചേർത്ത് പിടിക്കുക, പുറന്തള്ളപ്പെട്ടവരെ ചേർക്കുക, വിശക്കുന്നവരെ ആഹാരം കൊടുക്കുക, നഗ്നനെ ഉടുപ്പിക്കുക, പരദേശിയെ കാണുക, കാരാഗൃഹത്തിലിരിക്കുന്നവരെ സന്ദർശിക്കുക. യേശുനാഥൻ മരണത്തിന് വിധിക്കപ്പെടുന്നതിന് മുമ്പ് അവസാനം പറഞ്ഞു വെച്ച വേദവാക്യങ്ങളാണ്, വളരെ മനോഹരമായിട്ടുള്ള വേദവാക്യങ്ങൾ. ഇത് ചെയ്യുന്നത് വഴി നമ്മൾ ക്രിസ്മസിന് എന്ന് പറയുന്നത് യേശു ജനിച്ചത് ഇത് ചെയ്യുവാൻ വേണ്ടിയിട്ടാണ്. യേശുനാഥൻ മരിക്കുന്നതിന് മുമ്പ് പറഞ്ഞത് ഇത് ചെയ്യാനായിട്ടാണ്. ഇനി ഇത് ഇനിയും തുടരേണ്ടത് നമ്മിൽ ഓരോരുത്തർ. അതാണ് ഈ ക്രിസ്മസിൻ്റെ ആത്യന്തികമായിട്ടുള്ള സന്ദേശം. അതാണ് യേശുനാഥൻ ജനിച്ചത് ഒരാൾക്ക് വേണ്ടിയിട്ടല്ല, മറിച്ച് ലോകം മുഴുവനെയും ഒന്നടങ്കം സ്നേഹിക്കാനും രക്ഷിക്കുവാനും വേണ്ടിയിട്ടാണ്.
ഇപ്പോൾ ക്രിസ്മസിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ നമ്മൾ സംസാരിച്ച് ഇനി Entertainment ആയിട്ട് കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിക്കാം.
തീർച്ചയായും
അപ്പോൾ അച്ഛന് മലയാളം സിനിമ കാണാറുണ്ടോ?
ഞാൻ സിനിമകൾ പണ്ട് ഒക്കെ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ അച്ഛനായതിനു ശേഷം അത്ര കണ്ട് സിനിമകൾ അങ്ങനെ കാണാറില്ല. പക്ഷെ എനിക്ക് സിനിമകളിൽ അങ്ങനെ പലരും ഇങ്ങനെ പങ്കുവെക്കുന്ന പല സീൻസുകൾ ഇങ്ങനെ വളരെ പയസായിട്ടുള്ള അല്ലെങ്കിൽ നല്ല കാണാൻ കൊള്ളാവുന്ന ഭംഗിയായിട്ടുള്ള കേൾക്കാവുന്ന സീനുകളൊക്കെ ഇങ്ങനെ പങ്കുവെക്കുമ്പോൾ കേൾക്കാറുണ്ട്. ചിലപ്പോൾ ഈ മൊബൈലിലൂടെയൊക്കെ ഇങ്ങനെ സിനിമയുടെ ഷോർട്സ് ഒക്കെ, മീൻസ് ഒരു ഒരു ടു ത്രീ മിനിറ്റ്സ് വീഡിയോ പലപ്പോഴും ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകുമ്പം കാണാറുണ്ട്. അങ്ങനെ സിനിമ അത്ര കണ്ട് എനിക്ക് കാണുവാനായിട്ടുള്ള ഒരു അങ്ങനെ ഒരു ആഗ്രഹം അങ്ങനെ ആസ് സച്ച് അങ്ങനെ ഇല്ല. പക്ഷെ എനിക്ക് ഈ മ്യൂസിക്കുകൾ, ഡിവോഷണൽ സോങ്സ് ഏറെ പ്രത്യേകിച്ച് പാട്ടുകൾ കേൾക്കുക എന്നെ സംബന്ധിച്ചൊരു ഒരു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇൻട്രസ്റ്റിംഗ് മേഖലയാണ്. അതാണ് എനിക്ക് കൂടുതൽ ഇഷ്ടമുള്ളത്.
അപ്പോൾ അച്ഛന് പാടാറുണ്ടോ?
തീർച്ചയായിട്ടും ഞാൻ പാടാറുണ്ട്. പല പല സിനിമാ പാട്ടുകളും ഒപ്പം ഡിവോഷണൽ സോങ്സും ഞാൻ പല രീതികളൊക്കെ പല വേദികളൊക്കെ പാടിയിട്ടുമുണ്ട്. ഇപ്പോൾ റീസെൻ്റായിട്ട് ഞാനൊരു കടൽ പാട്ടൊക്കെ യൂട്യൂബിലൊക്കെ ചെയ്ത് മീഡിയ ഞങ്ങൾ തിരുവനന്തപുരം ലത്തീൻ അതിരൂപത മീഡിയ കമ്മീഷൻ വഴിയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ പല രീതിയിലൊക്കെ പാടാനായിട്ട് പരിശ്രമിക്കുന്നുണ്ട്.
അച്ഛൻക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ട് എന്തോന്നു?
ഇഷ്ടപ്പെട്ട പാട്ട് എന്ന് വെച്ചാൽ ഒരു പഴമ നിറഞ്ഞ ഒരു പാട്ടാണ്. അത് ക്രിസ്ത്യൻ ഡിവോഷണൽ സോങ് ആണ്. പ്രപഞ്ചമാകെ തഴുകി ഉണർത്തും എന്ന് പറയുന്ന ഒരു പാട്ടാണ്.
ഉം. ആ, ഒരു രണ്ട് ലൈൻ ഞങ്ങൾക്ക് വേണ്ടിയിട്ട്.
പ്രപഞ്ചമാകെ തഴുകിയുണർത്താ അണയു പാവന ചൈതന്യമേ, പ്രപഞ്ചമാകെ തഴുകിയുണർത്താനണയു പാവന ചൈതന്യമേ, ഈ ബലിവേദിയിലാശാനാളം പകരു കരുണാസാഗരമേ. ആനന്ദം നിറയും മിഴികളിൽ ആശാദീപം തെളിയുന്നു, ആത്മാവിൻ സ്നേഹത്തിൻ നറു മലരുകളൊന്നായി നിറയുന്നു, ഒരു മനമോടൊന്നായി തിണയുന്നു, ഓ ആരാധനഗീതം പാടുന്നു. പ്രപഞ്ചമാകെ തഴുകിയുണർത്താനണയു പാവന ചൈതന്യമേ.
അച്ഛന് ആ, സിനിമാ പാട്ടൊക്കെ കേൾക്കാറുണ്ട്?
സിനിമ പാട്ടുകളൊക്കെ തീർച്ചയായിട്ടും കേൾക്കാറുണ്ട്. നല്ല പഴമയുള്ള പാട്ടുകളൊക്കെ കേൾക്കാറുണ്ട്.
ആ.
ഇപ്പോഴത്തെ പാട്ടുകളിലോട്ടൊന്നും അത്ര കണ്ട് ഇപ്പോഴത്തെ പാട്ടുകളൊക്കെ ഒരു ഒരു എന്താ പറയാ ഒരു കേൾക്കുമ്പോൾ ഒരു അത്ര കണ്ട് അർത്ഥമില്ലെങ്കിലും പഴയ സിനിമ പാട്ടുകളുടെ അത്ര കണ്ട് അർത്ഥം ഇപ്പോഴത്തെ പാട്ടുകളിലില്ല.
ഉം.
എങ്കിലും പഴയ സിനിമ പാട്ടുകളൊക്കെ കേൾക്കാറുണ്ട്, അത് പാടാറുമുണ്ട്.
ഉം. അപ്പൊ അച്ഛന് ഇഷ്ടപ്പെട്ട ഒരു സിനിമാ പാട്ട് പാടുമോ?
എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു സിനിമ പാട്ട് ആകാശദൂതിലെ ഒരു സിനിമ പാട്ടുണ്ട്.
ഉം.
ആ സിനിമ പാട്ട് ഞാനൊന്ന് പാടി നോക്കാം. പിന്നിലാവും പോയി പോയി വന്നു വീണ്ടും ഈ വഴി, വിട ചൊല്ലുവാനായി മാത്രമോ നാം ഒന്നു ചേരും ഈ വിധം. അമ്മ പൈങ്കിളി ചൊല്ലു നീ ചൊല്ലു, ചെല്ലക്കുഞ്ഞുങ്ങൾ എങ്ങു പോയി ഇനി അവരൊന്നു ചേരില്ലേ. രാപ്പാടി കേഴുന്നു വിട ചൊല്ലുന്നു.
അച്ഛന് ഇഷ്ടപ്പെട്ട സിനിമാ ഗായകൻ ആരാ?
എനിക്ക് ഇഷ്ടപ്പെട്ട സിനിമ എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നത് പോലെ തന്നെയാണ് യേശുദാസ് സാർ.
ഉം.
എനിക്ക് പാട്ടൊക്കെ നല്ല മാധുര്യമൂർന്നുള്ള ഉള്ള ശബ്ദമാണ്. നല്ല അദ്ദേഹത്തിൻ്റെ പാട്ടുകളൊക്കെ കൂടുതൽ ആസ്വദിക്കാറുണ്ട്.
ഉം. ഇഷ്ടപ്പെട്ട ഗായിക?
ഗായികയും സ്വാഭാവികമായിട്ട് ചിത്ര തന്നെ. പഴയ പാട്ടുകളൊക്കെ നല്ല മനോഹരമായിട്ട് പാട്ട് ഇപ്പോഴും കേൾക്കാറുണ്ട് രണ്ടുപേരുടെയും ഗാനങ്ങളൊക്കെ.
ഉം. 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 അച്ഛന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫുഡ് എന്താണ്?
ഫുഡ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പുരോഹിതനെന്ന നിലയിൽ നമുക്ക് ആത്യന്തികമായിട്ട് നമ്മുടെ മുമ്പിൽ എന്താണോ ഉള്ളത് അത് കഴിക്കുക.
ഉം.
അത് ചെറുത് മുതൽ ഏത് ഭക്ഷണവും സന്തോഷത്തോടു കൂടി കഴിക്കുക എന്നതാണ്. അങ്ങനെ ഇഷ്ടപ്പെട്ട ഇന്ന ഫുഡ് തന്നെ കഴിക്കും എന്ന് അങ്ങനെയൊന്നുമില്ല. പ്രത്യേകിച്ച് എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു വിഭവം എന്ന് പറയുന്നത് മത്സ്യമാണ്, മീനാണ്. കാരണം ഞാൻ ജനിച്ചതും വളർന്നതുമൊക്കെ ഒരു കടൽ പ്രദേശത്താണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് മത്സ്യത്തോട്, മീനിനോട് വളരെയധികം ഇഷ്ടവും താല്പര്യവും എപ്പോഴും ഉണ്ട്, ഉണ്ടാകും.
ഉം. ഉം. അച്ഛൻ്റെ ഹോബീസൊക്കെ എന്തോന്ന്?
എൻ്റെ ഹോബീസ് എന്ന് പറയുന്നത് ആത്യന്തികമായിട്ട് ഒരു പുരോഹിതൻ എന്ന നിലയിൽ എൻ്റെ ജീവിതം ഒരു പ്രാർത്ഥന ജീവിതമാണ്, ഒരു സ്പിരിച്വൽ ലൈഫാണ്. അത് കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് ഞാൻ ഈ എൻ്റെ ഹോബി എന്ന് പറഞ്ഞാൽ പാടുക, എനിക്ക് മ്യൂസിക് ലിസൺ ചെയ്യുക, കേൾക്കുക, അതും പിന്നെ ആ മ്യൂസിക് അത് പാ പഠിക്കുക.
ഉം. ഉം.
പിന്നെ കുറച്ച് ചെറുതായിട്ടൊക്കെ ഓർഗൻ വായിക്കാനൊക്കെ അറിയാം. അപ്പോൾ ഓർഗനൊക്കെ ഇരുന്ന് ഇങ്ങനെ വായിച്ചു അത് കേട്ട്.
ഉം. ഉം.
പിന്നെ എനിക്ക് ഇങ്ങനെ എപ്പോഴും എന്താ പറയാനാണ് ഈ പാട്ട് കേൾക്കുക എന്നത് തന്നെയാണ് മെയിൻ. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ ഈവനിങ്ങിലൊക്കെ ഫ്രീ ആകുമ്പോഴത്തേക്ക് ബാഡ്മിൻ്റനോ ബാസ്ക്കറ്റ് ബോളോ അങ്ങനെയൊക്കെ കളിക്കാൻ പോവുക. പിന്നെ അത് രണ്ടും ഇല്ലെങ്കിൽ ഒരു ഹാഫ് ആൻ അവർ നടക്കാൻ പോവുക. ഇപ്പോൾ നമ്മളൊരു ആശുപത്രിയിലെ ഒരു ഒരു ചാർജ് കൂടിയാണ്, അസിസ്റ്റൻ്റായിട്ട് ഇവിടെ തൊഴിൽ ചെയ്യുന്നത് ജൂബിലി ആശുപത്രിയിൽ. അപ്പോൾ ഇവിടുത്തെ ഉത്തരവാദിത്വം, ഇവിടുത്തെ പ്രത്യേകിച്ച് ആരോഗ്യ മേഖലയിൽ നമ്മളായിരിക്കും നമ്മൾ ഈ കേട്ട് ഡോക്ടേഴ്സിൻ്റെ ഇങ്ങനെ അവരെപ്പോഴും ആവശ്യപ്പെടും നമ്മളോട് നടക്കുക, എക്സസൈസ് ചെയ്യുക.
ഉം.
ഇത് തന്നെയാണ് ഇപ്പോഴത്തെ സമൂഹത്തിനോടും എനിക്ക് പറയാനുള്ളത്. ഡോക്ടേഴ്സിനോടൊപ്പം ചേർന്ന് നിന്ന് എപ്പോഴും നമ്മൾ നമ്മുടെ ആരോഗ്യവാന്മാരായിട്ടിരിക്കുക. നമ്മൾ മാക്സിമം ജങ്ക് ഫുഡൊക്കെ ഒഴിവാക്കാൻ ശ്രമിക്കുക, ഹോംലി ഫുഡൊക്കെ നന്നായിട്ട് കഴിക്കുക. അപ്പോൾ ഈ നട അതോടൊപ്പം എക്സസൈസ് ചെയ്യുക, കളിക്കുക, നല്ല എക്സസൈസ് ചെയ്ത് നടക്കുക, ഇങ്ങനെ നല്ല നല്ല ആരോഗ്യശീലങ്ങളൊക്കെ മെച്ചപ്പെടുത്താനായിട്ട് ശ്രമിക്കണമെന്നതാണ് ഈ ഒരു ആരോഗ്യ മേഖലയിൽ ഇപ്പോൾ ഞാൻ പ്രവർത്തിക്കുമ്പോൾ എനിക്ക് പൊതുവെ പറയാനായിട്ടുള്ളത്. അത് തന്നെയാണ് ഞാൻ പ്രാവർത്തികം. ഈവനിങ്ങിൽ വൈകുന്നേരങ്ങളിൽ മാക്സിമം സമയം കിട്ടുമ്പോൾ പള്ളികളിൽ മറ്റ് ഫംഗ്ഷനുകളൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ എക്സസൈസ് ചെയ്യാനും നടക്കാനൊക്കെ ശ്രമിക്കാറുണ്ട്.
ഉം. ഉം. നിങ്ങൾ ഈ യുവാക്കളോട് നിങ്ങൾക്ക് എന്തെങ്കിലും പ്രത്യേകിച്ച് പറയണമെന്നുണ്ടോ?
യുവാക്കളോട് എന്ന് പ്രത്യേകിച്ച് എന്ത് പറയണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് ഈ ക്രിസ്മസ് കാലഘട്ടത്തിൽ എനിക്ക് യുവാക്കളോട് പറഞ്ഞാൽ, നമ്മുടെ യുവാക്കൾക്ക് യുവതികൾക്ക് ഈ Entertainment നമ്മുടെ യുവാക്കളും യുവതികളൊക്കെ ഒരുപാട് ചെയ്യുന്നുണ്ട്. പക്ഷേ മോർ അതിനേക്കാളും ഉപരി നമ്മൾ രണ്ട് കാര്യമാണ്. ഒന്ന്, നമ്മുടെ നമുക്കൊരു ലക്ഷ്യബോധം ഉണ്ടാകണം. നമ്മൾ എന്ത് ചെയ്യുന്നു, നമ്മളെന്ത് ആഗ്രഹിക്കുന്നു, നല്ലത് നന്മ ആഗ്രഹിക്കുക, അത് നമ്മൾ നേടിയെടുക്കാനായിട്ട് പരിശ്രമിക്കുക. നമ്മളെപ്പോഴും നമുക്കൊരു ലക്ഷ്യ പലപ്പോഴും ലക്ഷ്യബോധത്തിൽ നിന്ന് നമ്മൾ വ്യതിചലിച്ചു, അത് പ്രായത്തിൻ്റെതാണോ എന്നൊരു സംശയം ഉണ്ടായിട്ട് ഇല്ലാതില്ല. ഒരു പ്രായത്തിൻ്റെതായിട്ടുള്ള ഇത് ഇതുകൊണ്ട് അപക്വമായിട്ട് അപക്വമായിട്ട് നമ്മൾ ചില സമയത്തൊക്കെ പെരുമാറി നമ്മൾ നമ്മുടെ ശീലങ്ങൾ മാറ്റി നമ്മൾ വഴി മാറി സഞ്ചരിക്കും. അങ്ങനെ നമ്മൾ ലക്ഷ്യത്തിൽ നിന്ന് ലക്ഷ്യബോധത്തിൽ നിന്ന് മാറി. ഒന്ന്, നാം ലക്ഷ്യബോധം നേടിയെടുക്കുക. രണ്ട്, ക്രിസ്മസോടുകൂടി ചേർത്ത് വെച്ചുകൊണ്ട് പറയാൻ പറ്റുന്ന ഒരു വലിയ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മറ്റുള്ളവരെ മാനിക്കുക. ഈ ഇത് രണ്ടാമത്തത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം യൗ യൗവനത്തിലായിരിക്കുമ്പോഴത്തേക്ക് മറ്റുള്ളവരെ മാനിക്കുക എന്നത് മറ്റുള്ളവരെ സഹായിക്കുകയൊക്കെ ചെയ്യുക. പണം കൊടുത്ത് സഹായിക്കുക എന്നല്ല അർത്ഥം. നമുക്ക് ചെയ്യാൻ പറ്റുന്ന നന്മ നമ്മൾ വയോജനങ്ങളോട് നമ്മളെങ്ങനെ എപ്രകാരം പെരുമാറുന്നു. ആക്ച്വലി യേശുനാഥൻ ജനിച്ച ഞാൻ പറഞ്ഞില്ലേ, എല്ലാവരെയും ഉൾക്കൊള്ളുവാനായിട്ടാണ് യേശുനാഥൻ. പാപങ്ങൾ മോചിപ്പിക്കുക എന്നതുൾപ്പെടെ യേശുനാഥൻ മറ്റുള്ള, അതായത് സമൂഹത്തിൽ അവശരെയും നിരാലംബരെയും വേദനിക്കുന്നവരെയും പരദേശികളായിരിക്കുന്നവരെയും ഒക്കെ കൂട്ടിച്ചേർത്ത് കൊണ്ട് വെച്ചുകൊണ്ടുള്ള ഒരു ജീവിതമാണ് യേശുനാഥന്റെ ജീവിതം.
ഉം.
അപ്പം യേശുനാഥൻ ജനിച്ചത് ഇതിനു വേണ്ടിയിട്ടാണ്.
ഉം.
അങ്ങനെയെങ്കിൽ ക്രൈസ്തവരായിട്ടുള്ളവർക്ക് മാത്രമല്ല, എല്ലാ യുവാക്കൾക്കും യുവതികൾക്കും സാധിക്കുന്നത്ര നന്മ ചെയ്ത് കടന്നു പോകുക. ഇത് തന്നെയാണ് ഏറ്റവും വലിയ സന്ദേശം യുവാക്കളോടും യുവതികളോടൊക്കെ ആയിട്ടുള്ളത്. നിങ്ങളുടെ എന്ത് ലക്ഷ്യബോധമുണ്ടോ, ഒന്ന് ഉത്തരവാദിത്തത്തോടുകൂടി ലക്ഷ്യബോധം നേടിയെടുക്കുക, ഉത്തരവാദിത്വ ബോധത്തോടു കൂടി. രണ്ട്, മറ്റുള്ളവർക്ക് സാധിക്കുന്ന നന്മ എന്ത് ചെയ്യാൻ സാധിക്കുമോ അത് നന്മയായിട്ട് എപ്പോഴും ചെയ്യാം. ഞാൻ എത്തിക്കഴിഞ്ഞു എന്ന അഹംഭാവത്തിലൂടെ നടക്കുകയാണെങ്കിൽ ചെയ്തു കഴിഞ്ഞിട്ടാണ് പിന്നെ നമുക്ക് നന്മയ്ക്ക് ചെയ്യാനായിട്ടുള്ളത്. നമ്മളൊക്കെ വളർന്നു ചിലപ്പോൾ ഒരു മറ്റുള്ളവരുടെ നന്മ കൊണ്ടായിരിക്കാം, നമുക്കറിയില്ല എങ്ങനെയൊക്കെ നമ്മുടെ മാതാപിതാക്കൾ ജീവിച്ചു വന്നു, അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിൽ എങ്ങനെയാണ് കുറച്ച് വളർന്നത്, ആരുടെയെങ്കിലും സഹായം എപ്പോഴൊക്കെ എപ്പോഴെങ്കിലും ഉണ്ടായി എല്ലാ കുടുംബങ്ങളിലും. അപ്പൊ അതനുസരിച്ച് നമ്മൾ നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്തണം എന്നതാണ് യുവാക്കളോടും യുവതികളോടുമായിട്ട് പ്രത്യേകിച്ച് ഈ ക്രിസ്മസ് കാലയളവിലോട് ക്രിസ്തുനാഥനോട് ചേർത്ത് വെച്ച് എനിക്ക് പറയാൻ സാധിക്കും.
വളരെ നന്ദി അച്ഛാ. ക്രിസ്മസിനെ കുറിച്ച് ഞങ്ങൾക്ക് കുറേ കാര്യങ്ങൾ അറിയാൻ പറ്റി.
Thank you,
അതിന് നന്ദി.
thank you, thank you so much.
Thank you.